എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഹെൽത്തി ഗ്ലോ എന്ന് പറയുന്നത്. നമ്മൾ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുടെ ഇടയിലേക്ക് പോകുമ്പോൾ നമ്മൾ അതിൽ വേറിട്ട് എങ്ങനെ നിൽക്കാമെന്നായിരിക്കും ഓരോ ആൾക്കാരും ചിന്തിക്കുക. അതിന് പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത് നമ്മുടെ പേഴ്സണാലിറ്റി തന്നെയാണ്. ആ പേഴ്സണാലിറ്റിയിലെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് നമ്മുടെ അപ്പിയറൻസ് എന്ന് പറയുന്നത്. How well a person carries himself or herself എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ സ്കിന്നിന്റെ കളറോ അല്ലെങ്കിൽ നമ്മളിപ്പോൾ സിനിമാ നടനെയോ സിനിമാ നടിയെ പോലെ ഇരിക്കുന്നോ അങ്ങനെയല്ല ഈ പറയുന്ന ഹെൽത്തി ഗ്ലോ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ബേസിക്കലി നമ്മൾ വളരെ ഹെൽത്തി ആയിട്ട് ഭക്ഷണം കഴിക്കുക, നല്ലൊരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യുക, കൃത്യമായിട്ടുള്ള വ്യായാമം ഉണ്ടാവുക, ബാലൻസ്ഡ് ആയിട്ടുള്ള ഡയറ്റ് കഴിക്കുക, മാനസികമായിട്ട് എന്തെങ്കിലും പിരിമുറുക്കങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ പ്രോപ്പറായി ടാക്കിൾ ചെയ്യുക, മറ്റുള്ളവരുടെ വിദഗ്ധോപദേശം സ്വീകരിക്കുക, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ചെയ്യുക വഴി ഒരു വ്യക്തി ആ വ്യക്തിയുടെ മാനസികവും ശാരീരികവുമായിട്ടുള്ള പല പ്രശ്നങ്ങളെയും നേരിടാൻ പ്രാപ്തനോ പ്രാപ്തയോ ആയി മാറുകയാണ് ചെയ്യുക. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഫൈനൽ ബൈ പ്രോഡക്റ്റ് ആണ് ഹെൽത്തി ഗ്ലോയിങ് സ്കിൻ എന്ന് പറയുന്നത്. കാരണം സ്കിൻ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ ഏറ്റവും വലിയ സെൻസ് ഓർഗനാണ്, അല്ലെങ്കിൽ ഏറ്റവും വലിയ അവയവമാണ്. അപ്പോൾ അതിന്റെ ഹെൽത്ത് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമ്മുടെ ഉള്ളിലുള്ള ആന്തരികമായിട്ടുള്ള ഹെൽത്തിന്റെ ഒരു റിഫ്ലക്ഷനാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ മാനസികമായും ശാരീരികമായും എത്രത്തോളം ആരോഗ്യപൂർണ്ണമായി നിൽക്കുന്നു എന്നതിന്റെ പ്രതിഫലനമാണ് നമ്മുടെ സൗന്ദര്യം.